ഷഹബാസിനെ ഇല്ലായ്മ ചെയ്തവന്മാരുടെ ഇൻസ്റ്റഗ്രാം ഗ്രൂപ്പിലെ വോയിസ് മെസ്സേജ് നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളതാണ്. ആൻഡ് അതിനകത്ത് അവന്മാർ പറയുന്നത് പോലെ തന്നെ, എടാ ഇത് കൂട്ടത്തല്ലല്ലേ, നമ്മളെല്ലാം സ്റ്റുഡൻസ് അല്ലേ, അല്ലെങ്കിൽ മൈനർ ആയിട്ടുള്ള ആൾക്കാരല്ലേ, അതുകൊണ്ട് നമ്മുടെ പേരിൽ വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് ഇവന്മാർ പറഞ്ഞ കാര്യം തന്നെ ഇന്ന് അതേപോലെ സത്യമായിട്ട് വന്നിട്ടില്ലേ? കാര്യം നമ്മുടെ സിസ്റ്റത്തെ വരെ കളിയാക്കുന്ന രീതിയിൽ, കാര്യം അവന്മാർക്കറിയാം അവന്മാരെന്ത് വിചാരിച്ചോ അത് തന്നെയാണ് സംഭവിച്ചേക്കുന്നത് അല്ലേ? അല്ലെങ്കിൽ തന്നെ ഈ തന്തയില്ലാത്തവന്മാരെ ഇപ്പം എക്സാം എഴുതിക്കാനെ കൊണ്ട് ഇതിന് മാത്രം കഴപ്പ് മൂത്ത് കിടക്കുന്ന ആരാണെന്ന് ഞാൻ ആലോചിക്കുന്നത്. ഓക്കെ, അവന്മാരെ എക്സാം എഴുതിപ്പിച്ചേ മര്യാദയുള്ളൂ, അവന്മാരുടെ അവകാശമാണെന്ന് പോലും. ആദ്യം ഉമ്മാരുടെ സ്കൂളിൽ നിന്നാണെങ്കിൽ ഉമ്മാരുടെ എക്സാം സെന്റർ മാറ്റിയിട്ട് ജുവനൈൽ ഹോമിലോട്ടാക്കിയതാണ്. അവിടോട്ട് പ്രതിഷേധമായിട്ട് പോയേക്കുന്ന ആൾക്കാരെ പിടിച്ച് അറസ്റ്റ് ചെയ്തേക്കുന്നത്. ലാസ്റ്റ് വീഡിയോക്കകത്ത് ചിലർ ചോദിച്ചൊരു കാര്യമായിരുന്നു, എന്തുകൊണ്ടാണ് ഇവന്മാരുടെ ഫോട്ടോസ് വെക്കാത്തെന്നുള്ളത്. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് ആ ഒരു ഫോട്ടോ കിട്ടാത്തതുകൊണ്ടാണ് വെക്കാഞ്ഞത്. ഈ മെയിൻ സ്ട്രീം ചാനൽസ് ഒന്നും വെക്കാത്തതെന്ന് പറഞ്ഞാൽ ഈ ബാലാവകാശം തൊലിച്ചിട്ടാണ് ഈ പറയുന്ന പോലെ അവർ ഫോട്ടോസ് കാര്യങ്ങളൊന്നും വെക്കാത്തത്. എൻ്റെ കിട്ടി കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് ഞാൻ വെക്കും, നിങ്ങൾക്കറിയാമല്ലോ. ഓക്കെ, എന്തായാലും എൻ്റെ കയ്യിൽ കിട്ടിയേക്കുന്ന ഒരു ഫോട്ടോ അങ്ങോട്ട് വെക്കാം. അത് ഉമ്മാരുടെ മുഖമാണെങ്കിൽ സ്റ്റിക്കർ വെച്ച് മറച്ചേക്കുന്ന ഒരു ഫോട്ടോ ആണ് കിട്ടിയേക്കുന്നത്. ഇതല്ലാതെ ക്ലിയർ ആയിട്ടുള്ള ഫോട്ടോ കിട്ടുകയാണെങ്കിൽ ഒന്നുകിൽ ഞാൻ തമ്മിലോ അല്ലെങ്കിൽ വീഡിയോ അല്ലാതെ ആഡിയോ ഞാൻ എന്തെങ്കിലും ചെയ്തോളാം. ഇനി ഇന്ന് നടന്ന ആ ഒരു സംഭവ വികാസങ്ങളുടെ ഒരു ന്യൂസ് ബൈറ്റ് ഞാൻ ഇങ്ങോട്ട് വെക്കാം.
പോലീസ് നടത്തിയ ഒരു ഇടപെടലാണ്. ആ ഇടപെടൽ കാരണം പരീക്ഷാ കേന്ദ്രം മാറ്റി. അതായത് Thamarassery ഹയർ സെക്കൻഡറി സ്കൂൾ, ഈ കൊടും ക്രിമിനലുകളായ വിദ്യാർത്ഥികൾ അവിടെ പരീക്ഷ എഴുതുന്നതിന് പകരം അവരുടെ സെന്റർ മാറ്റി, അതായത് വെള്ളിമാട് കുന്നിലെ ഒരു കേന്ദ്രത്തിലേക്ക് മാറ്റി, NGO higher secondary സ്കൂളിലേക്കാണ് മാറ്റിയത്. അത്തരം ഒരു ഘട്ടത്തിലാണ് KSU വീണ്ടും പ്രതിഷേധവുമായി എത്തിയത്. കാലത്ത് തന്നെ അവരുടെ പ്രതിഷേധം ഈ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ വെള്ളിമാട് കുന്നിലെ ജുവനൈൽ ജസ്റ്റിസ് ഹോമിന്റെ പ്രധാന കവാടത്തിലായിരുന്നു. വലിയ സുരക്ഷാ ക്രമീകരണം പോലീസ് ഒരുക്കിയതുകൊണ്ട് അവർക്ക് അകത്തേക്ക് കയറാൻ സാധിച്ചില്ല. ഏതാണ്ട് 8 KSU പ്രവർത്തകർ മാത്രമാണ് ഉണ്ടായിരുന്നത്. അവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയും ചെയ്തു.
കേട്ടില്ലേ, അവരെ അറസ്റ്റ് ചെയ്ത് നീക്കി. ഈ പുന്നാരമോനാണെങ്കിൽ അവിടെ പ്രൊട്ടക്ഷൻ തൊലിക്കുകയാണ് ബാക്കിയുള്ള എല്ലാവരും കൂടെ. ഓക്കെ, ഞാൻ ഈ പറയുന്ന ഉദ്യോഗസ്ഥരാണെങ്കിൽ അങ്ങനെ മോശമായിട്ട് പറയുന്നില്ല. കാര്യം മോളിൽ നിന്നുള്ള ഓർഡർ അവർക്ക് പാലിച്ചേ പറ്റുള്ളൂ, കാര്യം അവരുടെ ജോലിയാണ്. പക്ഷേ എടാ നിങ്ങൾക്ക് ഒന്ന് കണ്ണടയ്ക്കാൻ പറ്റുമല്ലോ, മനുഷ്യത്വം എന്ന് പറഞ്ഞൊരു സാധനം നിങ്ങൾക്കുള്ളതല്ലേ. നിങ്ങളൊന്ന് കണ്ണടച്ച് ഓക്കെ, നിങ്ങളുടെ പേരിൽ എത്രയോ കാര്യങ്ങളാണെങ്കിൽ ഇൻഎഫിഷ്യൻസി എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ എത്രയോ കേസുകൾ നിങ്ങൾക്ക് ആരോപണങ്ങൾ കേൾക്കേണ്ടി വരുന്നത്, അല്ലെങ്കിൽ ഈ പറയുന്ന ആക്ഷേപം കേൾക്കേണ്ടി വരുന്നതാണ്. ഇത് അറിഞ്ഞുകൊണ്ടൊരു കാര്യം നിങ്ങൾക്ക് ചെയ്തുകൂടെ? ഓക്കെ, എന്തായാലും ഇതിന് ഈ പ്രതിഷേധിച്ച് വന്നേക്കുന്ന ആൾക്കാരുടെ ഒരു ബൈറ്റ് കൂടെ ഇങ്ങോട്ട് വെക്കാം.
കൊലക്കേസിലെ പ്രതികൾക്ക് വേണ്ടി ഈ പണിയെടുക്കുന്ന പോലീസ് ഒരു ചെക്കനെ കൊന്നവനെ പരീക്ഷ എഴുതിക്കാൻ കാവലിക്ക നാണല്ലടാ.
ഉളുപ്പ് വേണടാ, ഉളുപ്പ്.
കാക്കി
ഉളുപ്പ് ഉളുപ്പ്.
എടാ, കൊലക്കേസിലെ പ്രതിക്ക് വേണ്ടിയല്ലടാ ഈ പാറാവ് നിൽക്കുന്നത്.
കേരള സമൂഹത്തിന് മൊട്ടാകെ പറയാനുള്ള ഡയലോഗ് ഇത് തന്നെയാണ്. ഓക്കെ, കൊലക്കേസിലെ പ്രതിക്കാണ് ഇവരെല്ലാവരും കൂടെ പാറാവ് നിൽക്കുന്നത്, അവനെ സംരക്ഷിക്കുകയാണ്. ഈ പൂച്ചാണ്ടി മക്കളെയൊക്കെ എക്സാം തോൽപ്പിച്ചിട്ട് എന്താണ് ഇപ്പം നേടാനുള്ളത് നിങ്ങൾക്ക്? ഇതിപ്പം ഇവരായതുകൊണ്ടല്ലേ ഇപ്പം ഓക്കെ ഇവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തകർ വന്നുകൊണ്ടാണ് ഇവരെ പറയുന്നത്, അല്ലെങ്കിൽ അവർ പ്രതിഷേധം കാണിച്ചുകൊണ്ടാണ് അവരെ പിടിച്ചുകൊണ്ട് പോകുന്നത്. ഓക്കെ, ആയിക്കോട്ടെ. ഒരു ടീച്ചർ വന്നിട്ട് ഇതിനൊരു പ്രതിഷേധം അറിയിക്കുന്നുണ്ട്. ആ ടീച്ചർ ഒരു റിട്ടയർഡ് ആയിട്ടുള്ള ഒരു ടീച്ചറാണ്. ആ ടീച്ചറിന്റെ ഇതും കൂടെ അങ്ങോട്ട് വെക്കാം.
കേരളം മുടിഞ്ഞു, കേരളം മുടിഞ്ഞു. ഇനി നന്നാകണമെങ്കിൽ ജാതിയും മതവും പാർട്ടിയും നോക്കാതെ ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തണം. ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തിയില്ലെങ്കിൽ മുടിഞ്ഞു കേരളം. ഇത് ശരിയല്ല. എന്റെ മോനാന്ന് ഞാൻ സഹിക്കൂല, എന്റെ മോനാന്ന് ഞാൻ സഹിക്കൂല. ഞാൻ ഇവിടുത്തെ ടീച്ചറായിരുന്നു, ഞാൻ ഇവിടുത്തെ പെൻഷൻ പറ്റിയ ടീച്ചറാ. ഞാൻ പ്രതികരിക്കാൻ തന്നെ വന്നാണ്. എനിക്ക് സഹിക്കുന്നില്ല. ടിവിയുടെ മുന്നേ ഇരുന്നിട്ട് എന്തുവാ TV കാണുന്ന മുഴുവനും.
ഓക്കെ, ഈ ടീച്ചർ ഇവിടെ പ്രതികരിക്കാൻ വന്നിട്ടുള്ളതാണ്. അപ്പം ഇനി ഈ ടീച്ചറിനെ പിടിച്ചിട്ട് അകത്താക്കുവോ? കാര്യം ടീച്ചർമാർ ഒന്നും മിണ്ടാൻ പാടില്ല, ഒന്നും ഒരക്ഷരം മിണ്ടാൻ പാടില്ല. ഈ കൊന്ന ഈ തന്തയ്ക്ക് മുന്നേ ഉണ്ടാകുമാരെ ആണെങ്കിൽ ഒന്നും മിണ്ടാൻ പാടില്ല, അവർക്ക് സംരക്ഷണം കൊടുക്കണം. ബാക്കി ന്യൂസോടെ കേൾക്കാം.
പാർക്ക്, ഈ ജെൻഡർ പാർക്കിനകത്താണ് കെയർ ഹോം ഉള്ളത്. അവിടെയാണ് ഈ ഷഹബാസിനെ മർദ്ദിച്ച 5 വിദ്യാർത്ഥികളെ പാർപ്പിച്ചിരിക്കുന്നത്. അവർക്ക് പരീക്ഷ എഴുതാനുള്ള സൗകര്യം വിദ്യാഭ്യാസ വകുപ്പും പോലീസും ചെയ്തു കൊടുക്കും. കാരണം അത് അവരുടെ അവകാശമാണ് പരീക്ഷ എഴുതുക എന്നുള്ളത്.
ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് അതിനുള്ള ഓർഡർ നൽകിയിട്ടുണ്ട് പിള്ളേർക്ക് പരീക്ഷ എഴുതാനുള്ളത്. താമരശ്ശേരി
ഓക്കെ, പരീക്ഷ എഴുതുക എന്നുള്ളത് അവന്മാരുടെ അവകാശമാണ്. അങ്ങനെയെങ്കിൽ ഈ ഭൂമിയിൽ ജീവിക്കുക എന്ന് പറയുന്ന ഒരു അവകാശം ഉണ്ടായിരുന്നില്ലേ ഷഹബാസിന്? ഭൂമിയിൽ ജീവിക്കുക എന്നും അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ എക്സാം എഴുതുക എന്നും ഉള്ള എല്ലാ അവകാശങ്ങളും ഷഹബാസിനുണ്ടായിരുന്നില്ലേ? ആ അവകാശങ്ങൾ ഇല്ലാണ്ടാക്കിയ ഇവന്മാർക്ക് എന്തിനാണ് ഈ ഒരു അവകാശത്തിന്റെ കാര്യം പറയേണ്ട ആവശ്യം എന്താണ്? ഇവിടെ കുറ്റവാളികളെ തീറ്റിപ്പോറ്റാനെ കൊണ്ട് അല്ലെങ്കിൽ അവരെ വളർത്തി വലുതാക്കുന്ന ഒരു സിസ്റ്റമാണ് നമുക്കുള്ളത്. എത്ര മനോഹരമായിട്ടിരിക്കുന്നത്. അവന്മാർ പറഞ്ഞത് സത്യമായില്ലേ? ഇല്ലേ, സത്യമായില്ലേ? അവന്മാരെന്താണോ പറഞ്ഞത് അത് തന്നെയല്ലേ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ടിരുന്നത്. അവിടെ പരീക്ഷ എഴുതാൻ വന്നു കഴിഞ്ഞാൽ തടയുമെന്ന് KSU MSFും യൂത്ത് കോൺഗ്രസും പ്രഖ്യാപിച്ച സാഹചര്യത്തിലാണ് പോലീസ് റിപ്പോർട്ട് കൂടി പരിഗണിച്ച് വിദ്യാഭ്യാസ വകുപ്പ് ഇങ്ങനെ പരീക്ഷ വെള്ളിമാട് കുന്നിലേക്ക് മാറ്റാൻ തീരുമാനിച്ചത്. അങ്ങനെ തീരുമാനമെടുത്തതിന് പിന്നാലെ KSU youth Congress MSF നിലപാടെടുത്തു. ആ കുട്ടികളെ പരീക്ഷ എഴുതാനേ സമ്മതിപ്പിക്കില്ല, കാരണം ഷഹബാസിന് പരീക്ഷ എഴുതാൻ കഴിയാതാക്കിയ കുട്ടികളാണ്, അതുകൊണ്ട് അവരും പരീക്ഷ എഴുതേണ്ട സാഹചര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വിദ്യാർത്ഥി യുവജന സംഘടനകൾ പ്രതിപക്ഷത്തിരിക്കുന്നവർ പ്രതിഷേധവുമായി വരുന്നത്. പക്ഷേ പോലീസിന് അത് അവർക്ക് പരീക്ഷ എഴുതാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തേ മതിയാവൂ. അതിനുവേണ്ടിയുള്ള സൗകര്യങ്ങൾ ചെയ്യുന്നു. പ്രത്യേകിച്ച് നിയമസഭയൊക്കെ നടക്കുന്ന സാഹചര്യത്തിൽ വലിയ പ്രശ്നങ്ങളില്ലാതെ ഈ 5 വിദ്യാർത്ഥികൾക്കും പരീക്ഷ എഴുതാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കാനാണ് പോലീസും വിദ്യാഭ്യാസ വകുപ്പും തീരുമാനിച്ചിരിക്കുന്നത്. അതായത് 5 വിദ്യാർത്ഥികൾ ജുവനൈൽ ഹോമിലുണ്ട്. അവർക്ക് ഒരു സുരക്ഷിതമായ കേന്ദ്രത്തിൽ തന്നെ പരീക്ഷ എഴുതാനുള്ള അവസരം ഒരുക്കി കൊടുക്കും. ഇനിയും
നന്നായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഇത് മാതൃകാപരമായിട്ടുള്ളൊരു കാര്യമാണിത്, വളരെ മാതൃകാപരമായിട്ടുള്ള കാര്യം. അപ്പം ഇതാകുമ്പോൾ നമ്മളൊക്കെ ഇടന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു 18 വയസ്സിൽ താഴെയുള്ള ഒരു സ്റ്റുഡൻ്റ് ആയിട്ടുള്ള ഒരു കുട്ടി ആരെ വേണമെങ്കിലും എന്ത് തന്തയില്ലായ്മയും കാണിക്കാം, എന്ത് അപരാധം കാണിക്കാം, ഒരു പ്രശ്നവുമില്ല. നമ്മുടെ സിസ്റ്റം തന്നെ പറയാണ് ഒരു പ്രശ്നമില്ല, പ്രോത്സാഹിപ്പിക്കുകയാണ്. എക്സാം എഴുതിക്കോളൂ മക്കളെ, നിങ്ങൾ പ്രതിയായിക്കോ, ഒരു പ്രശ്നമില്ല, നിങ്ങൾ മൈനറാണെന്ന് ഒരു പ്രശ്നമില്ല, നിങ്ങൾ ധൈര്യമായിട്ട് എഴുതിക്കോളൂ, നല്ല സൂപ്പർ അടിപൊളി അല്ലേ? നമ്മുടെ ഭരണാധികാരികളും അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എടുക്കുന്ന അല്ലെങ്കിൽ ഇവരെ പാറാവിരിച്ചു കൊടുക്കുന്ന ഈ പറയുന്ന പോലീസുകാരും ബാക്കി എല്ലാ കേസുകൾക്കും കണ്ണടയ്ക്കുന്നവരാണ്. ഓക്കെ, പല കേസുകൾക്കും കണ്ണടയ്ക്കുന്നവരാണ്, എല്ലാത്തിനും അല്ല, പല കേസുകളും കണ്ണടയ്ക്കുന്നവരാണ്. ഇതിനകത്ത് അവർക്കൊന്ന് കണ്ണടച്ചു കൊടുക്കാൻ അവർക്ക് പറ്റൂല അല്ലേ? ഇവരുടെ വീട്ടിലെ മക്കൾക്കും അല്ലെങ്കിൽ ഇവർക്ക് വേണ്ടപ്പെട്ട ആർക്കെങ്കിലുമാണ് ഇതുപോലെ സംഭവിക്കുന്നെങ്കിലോ?
മാത്രമല്ല സിനോജ്, നിയമപ്രകാരവും ചട്ടപ്രകാരവും ഈ കുട്ടികൾക്ക് പരീക്ഷ എഴുതാനുള്ള അവകാശമുണ്ട്. നിയമപരമായി ബാലാവകാശ നിയമങ്ങൾ അറിയാവുന്നവർ പരീക്ഷ എതിർക്കാൻ കഴിയില്ല. അത് ഉത്തരവാദിത്തപ്പെട്ട വിദ്യാർത്ഥി സംഘടനകളും അതങ്ങനെ തന്നെയാണ് ഉൾക്കൊള്ളേണ്ടത്.
ഓക്കെ, ശരിയാണ്. ഈ വിദ്യാർത്ഥി സംഘടനകളെല്ലാം അവർക്കുള്ള അവകാശങ്ങളാണ്, ഇതൊക്കെ ഉൾക്കൊള്ളണം. സത്യമാണ് നിങ്ങൾ പറഞ്ഞത്, അതെല്ലാം നമ്മളെല്ലാവരും ഉൾക്കൊള്ളുന്നു. ഓക്കെ, അപ്പോഴും കഴിഞ്ഞ ദിവസം സീക്രട്ട് എൻ്റെ സായിച്ചേണ്ട വീഡിയോ കണ്ടപ്പോഴാണ് ഒരു ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യം ഞാൻ ജസ്റ്റ് ഇങ്ങോട്ട് പ്ലേ ചെയ്യാം. അതായത് in India a juvenile can be tried as an adult if they are between the ages of 16 and 18 and are accused a heinous offence. Of course ഇതൊരു ഹീനിയസ് ഒഫൻസ് അല്ലേ? അവന്മാരെ അഡൾട്ടിനെ പോലെ തന്നെ അല്ലെങ്കിൽ പ്രായപൂർത്തിയായിട്ടുള്ള ആളുകളെ പോലെ തന്നെ ഇവന്മാർക്ക് ശിക്ഷ കാര്യങ്ങളൊക്കെ കൊടുക്കാം. അപ്പോഴും നിങ്ങൾ പറയുന്നത് അവന്മാരുടെ അവകാശം, കൊച്ചു കുട്ടികളുടെ ബാലാവകാശം തൊലിച്ച്. ഇനി ഇത് കഴിഞ്ഞിട്ടാണെങ്കിൽ ആ ഒരു പയ്യൻ്റെ ആണെങ്കിൽ അച്ഛൻ സംസാരിക്കുന്ന കാര്യങ്ങൾ ഇനി നിങ്ങളൊന്ന് കേൾക്കണം. സത്യം പറഞ്ഞാൽ സങ്കടം തോന്നൂടെ.
വിവരം അറിഞ്ഞതോടുകൂടി ഭാര്യ കിടന്നിട്ട് കണ്ണു തുറക്കാത്ത അവസ്ഥയിലാണ് കാണുന്നത്. അതുകൊണ്ട് നമ്മളും തളർന്നൊരു കഷ്ടത്തിലാണ് നിൽക്കുന്നത്. എൻ്റെ മകൻ ഇന്ന് രാവിലെ അണിഞ്ഞൊരുങ്ങി എക്സാമിന് റെഡിയായി പോവേണ്ടതായി. അതുകൊണ്ട് നമ്മൾ വളരെയേറെ വിഷമത്തിലാണ്. നീതിപീഠത്തിലുണ്ടായ പൂർണ്ണ വിശ്വാസം നമുക്കിന്നുണ്ട്. പക്ഷേ ഇത് സാധാരണഗതി SLC പരീക്ഷയിൽ കോപ്പി അടിച്ചാൽ അവരെ മാറ്റി നിർത്താറാണുള്ളത്.
ഒരു കൊലപാതകിയായ ആളുകൾക്ക് ഈ ഘട്ടത്തിൽ എക്സാം എഴുതാൻ കൊടുക്കുക എന്നാണ് വളരെയേറെ നമുക്ക് നമ്മളെ മനസ്സിൽ.
സത്യമായിട്ടുള്ള കാര്യമല്ലേ ഈ പറഞ്ഞേക്കുന്നത്. കാര്യം എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ഞാൻ ഈ പറയുന്ന പോലെ സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ പല കമന്റ് ബോക്സുകളിലൊക്കെ നിരന്തരം കണ്ടുകൊണ്ടിരുന്നൊരു സാധനമായിരുന്നു, അല്ലെങ്കിൽ ആ ഒരു ഡയലോഗായിരുന്നു ഇത്. സത്യമല്ലേ ഈ പറഞ്ഞേക്കുന്നത്? ഈ ഒരു അച്ഛൻ പറഞ്ഞേക്കുന്ന ആ ഒരു വേദനിച്ച് സ്വന്തം മകനെ ഓർത്ത് പറയുന്ന കാര്യം സത്യമല്ലേ? ഇവിടെ പരീക്ഷാ ഹാളിൽ നമ്മൾ കോപ്പി അടിച്ച് കഴിഞ്ഞാൽ 3-4 വർഷത്തേക്ക് ഡീബാർ ചെയ്ത് കളയും. പക്ഷേ ഒരു കൊലക്കുറ്റം ചെയ്ത് കഴിഞ്ഞാൽ അവനെ എല്ലാ സർക്കാരിൻ്റെ അല്ലെങ്കിൽ ഈ പറയുന്ന പോലീസുകാരുടെ അകമ്പടിയോടുകൂടി നമ്മളെ എക്സാം എഴുതിക്കും. എത്ര മനോഹരമായിട്ടുള്ള ആചാരങ്ങളാണ് നമ്മുടെ നാട്ടിലെ അല്ലെങ്കിൽ നിയമവ്യവസ്ഥിതി എന്ന് പറയുന്നത്. സൂപ്പർ, നമ്മൾ അഭിമാനം കൊള്ളേണ്ടത് കാര്യമാണ്. അന്ന് മറ്റേ ലവന്മാരാണെങ്കിൽ ഇല്ല ഷോയ്ക്കകത്ത് ഇന്ത്യാസ് ഗോട്ട് ലാറ്റൻ്റെ ഷോയ്ക്കകത്ത് 100% ലിറ്ററസി സാർ എന്ന് പറഞ്ഞില്ലേ? അന്ന് അവന്മാരെയൊക്കെ തെറി വിളിച്ച നമ്മളെല്ലാം തന്നെ ഇപ്പം നമ്മളെ തന്നെ നമ്മൾ തിരിച്ചിങ്ങോട്ട് കണ്ണാടി നോക്കി തെറി വിളിക്കേണ്ട അവസ്ഥയാണ്. അത് ആര്യം അത്ര മനോഹരമാണ് നമ്മുടെ ഇവിടുത്തെ സിസ്റ്റം.
ഭാര്യയായി കഴിഞ്ഞാലും എനിക്കായി കഴിഞ്ഞാലും മറ്റുള്ള അത് സഹപാഠികളായവരെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, എങ്ങനെ ഞങ്ങൾ നാളെ ക്ലാസ്സിലേക്ക് പോകും എന്നുള്ള ഒരു എംജാൽ കാര്യങ്ങളൊക്കെ നമ്മൾ ഇടയ്ക്ക് വിളിച്ച് നമ്മൾ ഓരോ ഫ്രണ്ട്സ് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഈ സാഹചര്യത്തിൽ നിങ്ങൾക്ക് എല്ലാവരും മീഡിയ വഴിയും എല്ലാവരും ചാനൽ വഴി കാണുന്നുണ്ട്. അപ്പോൾ അഭിപ്രായങ്ങൾ വളരെ നമുക്കും കിട്ടുന്നുണ്ട്. പക്ഷേ ഈ ഒരു ഇത് കഴിഞ്ഞ് വളരെ നമ്മളെ മനസ്സിലൊരു മുറിവേറ്റ രീതിയിലാണ്. ഇനിയും കുട്ടികൾക്കൊരു പ്രചോദനമാണ് മുന്നോട്ട് എന്നുള്ളതാണ് ഞാൻ കരുതുന്നത്. ഇത് ഈ വർഷം അവർക്ക് പരീക്ഷ എക്സാം എഴുതാൻ വേണ്ട, മാറ്റി നിർത്തി അടുത്ത വർഷം അവർക്ക് കൊടുത്തോട്ടെ. എന്നാൽ ഇത് മറ്റുള്ള കുട്ടികൾ കൂടി ഒരു പ്രചോദനമാവും. ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മുന്നോട്ട് തുടർന്നാൽ ഇതിപ്പോൾ ഒരു
ഇല്ലില്ല, അടുത്ത വർഷത്തേക്ക് കൊടുക്കാൻ പാടില്ല, ഇപ്പൊ തന്നെ കൊടുക്കണം. കൂടി പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ഇവന്മാർക്ക് പറ്റുന്ന ബാക്കിയുള്ള സൗകര്യങ്ങളൂടെ ചെയ്തു കൊടുക്കണം. ഓക്കെ, ഇനിയിപ്പം ജയിലോട്ട് സുഖവാസത്തിനൊക്കെ ഇവന്മാരെ വിടുകയാണ്, അത്ര അടിപൊളിയാണ്. അടുത്ത വർഷത്തേക്ക് മാറ്റി അങ്ങനെയൊന്നും പറയാൻ പാടില്ല, നമ്മൾ അവരുടെ അവകാശമാണ്. ഹേ,
കൂടി പ്രശ്നമല്ല. കാര്യങ്ങൾ എന്ത് ചെയ്ത് കഴിഞ്ഞാലും നീതിപീഠവും ഗവൺമെൻറ്റും ഞങ്ങളെ കൂടെ ഉണ്ട്. ഇനി മുന്നോട്ട് എന്തും ചെയ്യാം. ഇന്നിപ്പോൾ അവർ 10ാം ക്ലാസ്സിൽ, നാളെ അവർ കോളേജ് ലെവലിലേക്ക് പോവുക. അത് കഴിയുമ്പോൾ ഇന്നിപ്പോൾ ഒരു മാരകായുധം ചെറുത് കൊണ്ടുവന്ന് ചെയ്തു, നാളെ ഒരു തോക്ക് കൊണ്ടുവന്ന് തൊട്ട് സഹപാഠിനെ വെടിവെക്കില്ല എന്ന് ആരൊക്കെ ഉറപ്പുണ്ടോ? ആർക്കും ഉറപ്പില്ല.
തീർച്ചയായിട്ടും വളർന്നു വരുന്ന ഗോവിന്ദസ്വാമിയാണെന്ന് ആര് കണ്ടില്ല? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. അവന്മാരെ ഇവിടെ വളർത്തിയെടുക്കുകയാണ്, അവന്മാർക്ക് തന്നെ നമ്മുടെ നിയമം പറഞ്ഞു കൊടുക്കുകയാണ്. മക്കളെ നിങ്ങൾ ധൈര്യമായിട്ട് ചെയ്തോളൂ, ഇവിടെ നമ്മുടെ സിസ്റ്റം ഇത്രയൊക്കെ ഉള്ളൂ, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് തീവ്രവാദം ചെയ്യണോ, തോക്കെടുത്ത് ആരെങ്കിലും വെടിവെച്ച് കൊല്ലണോ, ചെയ്തോ, പ്രശ്നമില്ല.
പോകുന്നതാർക്ക് ആ രക്ഷിതാവിന് പോകും. പക്ഷേ ഇത് ഈ സമയത്ത് തടയിട്ടിരുന്നെങ്കിൽ മറ്റുള്ളവർക്കൊരു പാഠമാവുമായിരുന്നു. അതുകൊണ്ട് ഈ ഗവൺമെൻറ് ഇനിയും ഉണർന്ന് പ്രവർത്തിക്കണം. നീതിപീഠവും ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയം അതിക്രമിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അത്രമാത്രമേ പറയാം. എനിക്കിപ്പോൾ ഓരോ ദിവസം തോറും ഞാൻ തളരുകയാണ്. പിടിച്ചു നിൽക്കാൻ പറ്റാത്ത,
ആ കുട്ടിയുടെ പരീക്ഷ എഴുതുന്നത് നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന
അംഗീകരിക്കാൻ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. അവർ 5 പേരെ മാറ്റി നിർത്തി അവർക്ക് അടുത്ത വർഷം ചാൻസ് കൊടുത്തോട്ടെ, കുഴപ്പമില്ല, പരാതിയില്ല. ഈ വർഷം തന്നെ കൊടുക്കുമ്പോൾ ഇവിടെ നീതിപീഠത്തിനോ ഗവൺമെൻറ്റിനോ ഒരു വിലയില്ലാത്ത ഒരു സാഹചര്യമാണ് എനിക്ക് അറിയാൻ കഴിയുന്നത്.
അല്ല, ഗവൺമെന്റിന് എന്ത് വിലയാണ് അല്ലെങ്കിൽ ഉള്ളത്? നിങ്ങളൊന്ന് തന്നെ ആലോചിച്ച് നോക്കുക. ഓക്കെ, ഇപ്പൊ മറ്റേ ആ ഒരു വെഞ്ഞാറമ്മൂടാണെങ്കിൽ ഇത്രയും പേരെ കൊന്നു കഴിഞ്ഞാൽ അഫാനെ എന്തായാലും തീറ്റി പോറ്റും, അതിന് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അത് അപൂർവങ്ങളിൽ അപൂർവം അല്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയും, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഇവിടെ ചെന്താമരെ സുഖിപ്പിക്കുന്ന, ഓക്കെ, നിങ്ങൾ ആലോചിച്ച് നോക്കണം, ചെന്താമരയുടെ ആ കേസ് നടന്നപ്പം ചെന്താമരെ തല്ലിക്കൊല്ലാൻ നാട്ടുകാരെല്ലാം കച്ചയിട്ട് നിന്നപ്പോൾ പോലും ഈ പറഞ്ഞ പോലീസുകാർ ചെന്താമരയ്ക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുകയാണ്.
എടി, ഈ പറയുന്ന ഉദ്യോഗസ്ഥർക്കൊക്കെ ഒന്ന് കണ്ണടച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ ജസ്റ്റിസ് എന്തായാലും നടപ്പാക്കും. അല്ലാതെ നിയമത്തിന് വിട്ടുകൊടുത്തിട്ട് അവരെ തീറ്റിപ്പോറ്റിയിട്ട് എന്ത് ഇവിടെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു കുഞ്ഞിൻ്റെ ജീവിതം ഇല്ലാണ്ടാക്കിയിട്ട്, അല്ലെങ്കിൽ ജീവിതം അല്ലെങ്കിൽ ലോകം എന്താണെന്ന് അവൻ്റെ ജീവിതത്തിൻ്റെ ഒരു പകുതി പോലും അവൻ എത്തിയിട്ടില്ല, അവൻ്റെ ജീവിതം നഷ്ടപ്പെട്ടു. എന്നിട്ട് അത് നഷ്ടപ്പെടുത്തിയ പുന്നാര മക്കളെ ആണെങ്കിൽ തീറ്റിപ്പോറ്റുകയാണ്. ഓക്കെ, ഇമാതിരി നെഞ്ചൊക്കെ കൊണ്ട് സാധനങ്ങളൊക്കെ അല്ലേ അടിച്ചേക്കുന്നത്. ഇനി അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞോ, അതുകൂടി ഇങ്ങോട്ട് വെക്കാം.
കാലങ്ങളിൽ നഞ്ചക്ക് ഉപയോഗിക്കുന്നത് സെൽഫ് ഡിഫൻസിന് വേണ്ടിയാണ്. അതായത് സ്വയം രക്ഷയ്ക്ക് വേണ്ടി മാത്രമാണ് നഞ്ചക്ക് നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കാറുള്ളത്. അത് സാധാരണ ഒരു വ്യക്തികൾക്ക് നഞ്ചക്ക് കൈവശം വെക്കുവാനോ കൊണ്ടു നടക്കാനോ നമുക്ക് നിയമപരമായിട്ട് അനുവാദമില്ല. അത് പരിശീലിക്കുന്ന ആൾക്ക് പരിശീലന സമയത്ത് ഉപയോഗിക്കുകയും തിരിച്ച് കൊണ്ടുപോയാൽ മാത്രമാണ് നമ്മൾ ഉപയോഗിക്കാറുള്ളത്.
കേട്ടല്ലോ, നിയമപരമായിട്ട് നെഞ്ചൊക്കെ കൈ വെക്കാനുള്ള അവകാശമില്ല. അപ്പോഴും ഈ മക്കളാണെങ്കിൽ ഇവന്മാരുടെ വീട്ടിൽ നിന്നാണെങ്കിൽ നെഞ്ചൊക്കെ സാധനങ്ങളൊക്കെ കണ്ടുപിടിച്ചു. ഓക്കെ, കഴിഞ്ഞ ഈ പറയുന്ന ആ ഒരു ഷഹബാസ് ഹോസ്പിറ്റലിൽ കിടക്കുന്ന അന്ന് തൊട്ട് ഈ ഉപ്പ വന്ന് പറയുന്നുണ്ട്, അതായത് ഇതിൽ ഇവർ മാത്രമല്ല ഇവരുടെ ഗുണ്ടകളുടെ കാര്യം ഇടപെടൽ കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ വളരെ കൃത്യമായിട്ട് ആ ഉപ്പ പറയുന്നുണ്ടായിരുന്നു. ഓക്കെ, അല്ലെങ്കിൽ ഈ പറയുന്ന നെഞ്ചക്കുമാർക്ക് എവിടെ നിന്നാണ് കിട്ടുന്നത് അല്ലേ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പം വളരെ ആസൂത്രിതമായിട്ട് ചെയ്തേക്കുന്ന കാര്യമാണ്. ഇനി ഒരു ക്ലിപ്പോടെ വെക്കാം.
ആളുകൾ ഉപയോഗിക്കും, സാധാരണക്കാർക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഇത് വളരെ ട്രെയിൻഡ് ആയിട്ടുള്ള ആളുകളാണ് യൂസ് ചെയ്യുന്നത്. വളരെ അപകടം പിടിച്ച ഒരു ആയുധമാണിത്. ഇത് നമുക്ക് ശരീരത്തിൽ ആഴത്തിലുള്ള ക്ഷതമേൽപ്പിക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് ഇതിൻ്റെ ആക്രമണം വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും തലയിലാണ്. തലയിലേക്ക് ശക്തമായിട്ട് അടിക്കുക, അടിത്താടയിലൂടെ വന്ന് മുകളിലേക്ക് പാസ് ചെയ്യുക, ഇതിൻ്റെ അതിവേഗത്തിലുള്ള റൊട്ടേഷൻ. ഇപ്പോൾ നമുക്കറിയാം ചാട്ടവാറിൻ്റെയൊക്കെ ശബ്ദത്തേക്കാൾ വേഗത്തിലാണ് ചാട്ടവാർ അടി കൊണ്ടതിന് ശേഷമാണ് ചാട്ടവാർ പോയ സൗണ്ട് നമ്മൾ കേൾക്കുന്നത്. അതുപോലെ തന്നെയുള്ളൊരു ഉപകരണം ഇത്. എന്നാലും.
കേട്ടില്ലേ? വളരെ ആസൂത്രിതമായിട്ടാണ് അവന്മാർ ചെയ്തേക്കുന്നത്. കാര്യം തലയ്ക്കാൻ അടിക്കണം, കൊല്ലണം, ഇല്ലാണ്ടാക്കണം. They are criminals. ഇനിയും കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ ഈ ഒരു ഉപ്പ നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നായിരുന്നില്ല ഈ ഒരു പറയുന്ന ഇവൻ്റെ അച്ഛനാണെങ്കിൽ ഈ പറയുന്ന മെയിൻ പ്രതിയുടെ ആണെങ്കിൽ തന്ത ഒരു ഗുണ്ടായിരുന്നു എന്നുള്ളത്. ആ സാധനം കൂടെ ഞാൻ ഇങ്ങോട്ട് വെക്കാം.
പിതാവുമായി ബന്ധപ്പെട്ട ഫോട്ടോയാണ് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്. ആ കുട്ടിയുടെ പിതാവും TP Chandrasekharan വധക്കേസ് പ്രതിപ്പട്ടികയിലുള്ള TK രജീഷുമൊക്കെ ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോകളാണ് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്. പക്ഷേ ഈ ഫോട്ടോ എപ്പോൾ എടുത്തതാണ് എന്ന കാര്യം വ്യക്തമല്ല. ഈ കുട്ടിയുടെ, ഈ ഷഹബാസിന്റെ പിതാവ് പറയുന്ന പോലെ ഈ സംഭവത്തിന് കൊട്ടേഷൻ സംഘവുമായി ബന്ധപ്പെട്ട് ആ
ഞാൻ ലാസ്റ്റിലെ വീഡിയോക്കകത്തും പറഞ്ഞാണ് ഈ പറയുന്ന കൊട്ടേഷൻ സംഘത്തിന്റെ സാധനമൊക്കെ ഇൻഫ്ലുവൻസ് ഒക്കെ ഞാൻ ലാസ്റ്റിലെ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുള്ളതാണ്. ഓക്കെ, നിങ്ങൾ ആലോചിച്ച് നോക്കുക, വളരെ ക്രൂരമായിട്ട് ചെയ്തേക്കുന്ന ഇങ്ങനത്തെ ഇത്തരത്തിലുള്ള ഒരു കൃത്യം. ഇതിനകത്ത് വേറെ ഒരു പെൺകുട്ടിയുടെ കേസ് കാര്യങ്ങളൊക്കെ കുറേ ആൾക്കാർ ഒരു സൈഡിൽ നിന്ന് പറഞ്ഞു വരുന്നുണ്ട്. ഓക്കെ, എന്ത് തന്നെയാണെങ്കിലും ഏതൊരാളുടെ കേസ് എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും, പെൺകുട്ടിയുടെ കേസ് പറഞ്ഞാലും ആൺകുട്ടിയുടെ കേസ് പറഞ്ഞാലും എന്തും പറഞ്ഞോട്ടെ, അപ്പോഴും നിങ്ങൾ ആലോചിക്കുക ഇവൻ ചെയ്തേക്കുന്ന ഈ ഒരു കൃത്യം. ഓക്കെ, അല്ലെങ്കിൽ ഈ പുന്നാര മക്കൾ ചെയ്തേക്കുന്ന കൃത്യം, അല്ലെങ്കിൽ എപ്പോഴും പറയേണ്ട ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവൻ്റെ ഈ ഒരു കേസിൽ അല്ലെങ്കിൽ ഷഹബാസിൻ്റെ ഈ ഒരു കേസിലാണെങ്കിൽ ആ പയ്യനെ കൊന്നേക്കുന്നത് ഈ പുന്നാര മക്കൾ മാത്രമല്ല, ഇവരെ ഈ അവിടെ കുറേ ആൾക്കാർ കഴിഞ്ഞ വീഡിയോക്കകത്ത് പറഞ്ഞാൽ അത് ഈ ഉപ്പ പറയുന്നുണ്ട്, ഇവിടെ കണ്ടുകൊണ്ടിരുന്ന കുറേ ആൾക്കാരുണ്ട്, ബാക്കിയുള്ളവരെ പേടിച്ചിട്ടാണ് ഒന്നും മിണ്ടാത്തത്. അതായത് ഗുണ്ട കൊട്ടേഷൻ ടീംസാണ് അവർ വന്നിട്ട് ഇവന്മാരെ കയറി പണിതിട്ട് ഇവന്മാർക്കെതിരെ എന്തെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ.
ഓക്കെ, ഇവന്മാര് ഈ പയ്യന്മാർ മാത്രമല്ല, വേറെ കുറച്ച് ആൾക്കാരോട് അവരുടെ ടീംസ് ഉണ്ടായിരുന്നു, വലിയ മുതിർന്ന ആൾക്കാരുണ്ടായിരുന്നു. അത് ഈ ഷഹബാസിന്റെ വാപ്പാനെ സംബന്ധിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. ഓക്കെ, എന്തായാലും കൊള്ളാടെ. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഒരാളെ കൊന്നു കഴിഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ, അടിപൊളിയാണ്. നമുക്ക് എന്തും ചെയ്യാം. ഞാൻ നിങ്ങളുടെ വീഡിയോയിലൂടെ നിങ്ങളുടെ അടുത്തും പറയണം, നിങ്ങളും കൊല്ലണം. നിങ്ങൾക്ക് ആരോടെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ നിങ്ങളെ തല്ലിക്കൊല്ലണം. ഓക്കെ, നിങ്ങൾക്ക് പീഡിപ്പിക്കണോ? പീഡിപ്പിച്ചോ, ഒരു പ്രശ്നവുമില്ല. നമ്മുടെ സിസ്റ്റം ഇങ്ങനെയാണ്, നമുക്ക് ഒരു കുഴപ്പമില്ല, നമുക്ക് സുഖവാസമാണ്. പിന്നീട് നമുക്ക് പ്രൊട്ടക്ഷനോട് കൂടി തന്നെ പോലീസുകാരെല്ലാം നമ്മളിങ്ങനെ ചുറ്റും നിൽക്കും. ഓക്കെ, നമുക്ക് PXC exam ഉണ്ടോ, അല്ലെങ്കിൽ കോളേജിൽ ഡിഗ്രി എക്സാം ഉണ്ടോ, അല്ലെങ്കിൽ സ്കൂളിലെ SSLC exam ഉണ്ടോ, ഒക്കെ എഴുതിപ്പിക്കാൻ നമ്മളെ കൊണ്ടുവിടും. പിന്നെന്താണ്, സുഖമല്ലേ? സുഖമല്ലേ? നമുക്കിതൊക്കെ ചെയ്യാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളും ചെയ്യണം. അപ്പോൾ നിങ്ങൾ കൊല്ലാൻ ആഗ്രഹിക്കുന്ന ആരാണെന്നുള്ളത് തീർച്ചയായിട്ടും നമ്മുടെ കമൻറ്റ് ബോക്സിൽ പറയണം. ഓക്കെ, തീർച്ചയായിട്ടും നമ്മളിതൊക്കെ മോട്ടിവേറ്റ് ചെയ്യണം. ഞാനത് പ്രോത്സാഹിപ്പിക്കണം. നമ്മളെല്ലാവരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലി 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 തീരണം. ഇന്ന് ഞാനൊരു വീഡിയോ ചെയ്യുന്നപ്പോൾ വേറൊരു വീഡിയോ കൂടെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് അരൂര് ഒരു പയ്യനാണെങ്കിൽ ബസ് സ്റ്റാൻഡിലുള്ള വിദ്യാർത്ഥികളെല്ലാം കൂടെ ചേർന്നിട്ടാണെങ്കിൽ തല്ലി ചതച്ച് വളരെ ക്രൂരമായിട്ടുള്ള രീതിയിൽ അങ്ങനെ എത്ര എത്ര കേസസാണ്. ധൈര്യമായിട്ട് നിങ്ങൾ ചെയ്തു, നിങ്ങൾ ചെയ്യണം, മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്യണം കേട്ടോ. എന്തായാലും ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ കമൻറ്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ശരി, ബൈ.